ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരംകാരുടെ മിനി പൊന്മുടി എന്നറിയപ്പെടുന്ന വെള്ളാണിക്കപ്പാറയിലാണ്. പഞ്ചായത്തെന്ന് പറഞ്ഞാൽ മാണിക്യ പഞ്ചായത്താണ്. 5 ഏക്കറിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഈ പാറ സ്ഥിതി ചെയ്യുന്നത് വെഞ്ഞാറമൂടും പോത്തങ്കോടിന്റെ നടുവിലായിട്ട് വരും. ഈ പാറമുകളിൽ വച്ച് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്, മലയാളം, അതിനു പുറമെ സീരിയലുകളെല്ലാം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പാറ മുകളിലെത്തുമ്പോൾ ഉണ്ടല്ലോ, വല്ലാത്തൊരു വ്യൂ ആണ്. എന്റെ അമ്മോ, പൊളിയെന്ന് വെച്ചാൽ പൊളിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കണ്ടു തന്നെ അറിയാനുള്ളൊരു കാഴ്ചയാണത്. നമ്മൾ ഈ പാറ മുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നീ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരണം, അല്ലെങ്കിൽ വല്ലാത്ത വെയിലായിരിക്കും. സഞ്ചാരികളായിട്ട് വരുന്ന നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ, അല്ലാതെയുള്ള കുപ്പികളൊന്നും വലിച്ചെറിയാതിരുന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. ഇങ്ങനെ ഭംഗിയുള്ളൊരു സ്ഥലം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും ഒരു കടമയല്ലേ? നമ്മൾ പാറമുകളിലേട്ട് വരുമ്പോൾ ഒന്നീ കയ്യിൽ കുടയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാസ്റ്റിക് കവറിന്റെ ടൈപ്പുള്ള കോട്ടോ കയ്യിൽ വച്ചിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മഴയെങ്ങാനും പെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ താഴോട്ടിറങ്ങി പോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പാറമുകളിലെ പ്രധാന കാഴ്ചകളെന്ന് പറയുന്നത് ആയിരവല്ലി ക്ഷേത്രം, water tank, watch tower, sunset. പിന്നെ മഴക്കോളൊന്നുമില്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കടലും കാണാൻ കഴിയും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പാറപ്പുറത്ത് നിറച്ച് നല്ല പച്ച പുല്ലൊക്കെ പരവതാനി വിരിച്ചതുപോലെ കിടക്കുകയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ നേരിൽ കാണുക തന്നെ വേണം. കൂട്ടുകാർ യാത്രയൊക്കെ പോകാറുണ്ടോ? ഓരോരോ യാത്രകളും ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കിട്ടുന്നത്. നമ്മൾ പാറമുകളിലേക്ക് വരുമ്പോൾ മഴക്കാലത്താണ് വരുന്നതെങ്കിൽ നമുക്ക് പാറമുകൾ വേറൊരു ഭംഗിയാണ് കാണാൻ കഴിയുന്നത്. മറിച്ച് നമ്മൾ വേനൽക്കാലത്താണ് വരുന്നതെങ്കിൽ അത് വേറൊരു ഭംഗിയാണ്. രണ്ടും വേറെ വേറെ രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര മനോഹരമാണെന്നോ ഇവിടെ ഇരുന്നു കൊണ്ട് അസ്തമയം കാണുന്നത്. ആഹാ, മനോഹരമാണ്. ഞാനിവിടെ വരുമ്പോൾ വൈകുന്നേരം അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ആയിരിക്കും വരുന്നത്. ഈ പാറമുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. ആയിരവല്ലി ക്ഷേത്രമെന്നാണ് പേര്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മാടൻ തമ്പുരാനാണ്. ഇവിടുത്തെ വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് നട തുറക്കുന്നത്. ചൊവ്വയും വെള്ളിയും വൈകുന്നേരം 7 മണിക്കാണ് നട തുറക്കുന്നത്. അന്ന് മാത്രമേ പൂജ ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നെ വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ അന്നും നട തുറക്കുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തിരുവനന്തപുരം സിറ്റിയുടെ മിക്ക വലിയ ബിൽഡിങ്ങുകളും നമുക്കിവിടെ കാണാൻ കഴിയും. വെള്ളാണിക്കപ്പാറ പാറമുകൾ നമുക്ക് കാണാനായിട്ട് എന്തെല്ലാം വിസ്മയങ്ങളാണ് ഒരുക്കി വച്ചേക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഭംഗി നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കൂടി കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് അറിയില്ല. ഓരോരോ കാഴ്ചകൾ കണ്ട് നമ്മളങ്ങ് ഇരുന്ന് പോകും. സിനിമ ഷൂട്ടൊക്കെ നടക്കുമ്പോൾ നമ്മളിവിടെ വരാറുണ്ട്. കാഴ്ചകളുടെ നിത്യവസന്തം തീർത്ത വെള്ളാണിക്കൽ പാറ. കൂട്ടുകാർ സമയം കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വരാൻ നോക്കണം. ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. നമ്മൾ ഈ പാറമുകളിൽ എവിടെ നോക്കിയാലും നമുക്ക് ഒരുപാട് പൂക്കൾ കാണാൻ കഴിയും. നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടുമില്ലാത്തതായിട്ടുള്ള ഒരുപാട് പൂക്കൾ, കുഞ്ഞു പൂക്കൾ. അങ്ങനെ പാറമുകളിലെ കാഴ്ചകളും കണ്ടു താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ വെള്ളാണിക്ക പാറയോടും ടാറ്റയും പറഞ്ഞ് യാത്ര തിരിച്ചു. അങ്ങനെ റോട്ടിലെത്തിയപ്പോൾ ദേ പോകുന്നു ഒരു മയിൽ. ഇവിടെയാണെങ്കിൽ മയിൽ ധാരാളമുള്ള സ്ഥലമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വെള്ളാണിക്കപ്പാറയിലെ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ ബായ്.